നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
എളനാട് തിരുമണിയിൽ സോളാർ ഫെൻസിംഗ് തകർത്ത് വീണ്ടും കാട്ടാനയിറങ്ങി. വൻതോതിൽ കൃഷി നശിപ്പിച്ചതോടെ മലയോര കർഷകർ വീണ്ടും ആശങ്കയിൽ. കർഷകന് ദുർവിധി. എളനാട് തിരുമണിയിൽ വീണ്ടും കാട്ടാന വിളയാട്ടം. ഫെൻസിംഗ് തകർത്ത് കൃഷിനാശം വരുത്തി. എളനാട് 12-ാം വാർഡ് തിരുമണി പ്രദേശത്ത് വനമേഖലയോട് ചേർന്ന് വീണ്ടും കാട്ടാനയിറങ്ങിയത് കർഷകരെ കടുത്ത ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന വനംവകുപ്പ് സ്ഥാപിച്ചിരുന്ന സോളാർ ഫെൻസിംഗിന്റെ ഇരുമ്പ് തൂണുകൾ തകർത്ത് കൃഷിയിടങ്ങളിലേക്ക് കടന്നു കയറുകയായിരുന്നു. വലിയ തോതിലുള്ള കൃഷിനാശമാണ് പ്രദേശത്ത് സംഭവിച്ചിരിക്കുന്നത്. നിരവധി മരങ്ങളും കാട്ടാന തള്ളിമറിച്ചിട്ടുണ്ട്. മുൻപ് പലതവണ കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചതിനെ തുടർന്ന് ജനകീയ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് വനംവകുപ്പ് ഇവിടെ ഫെൻസിംഗ് സ്ഥാപിച്ചത്. എന്നാൽ അശാസ്ത്രീയമായ രീതിയിൽ ഫെൻസിംഗ് നിർമ്മിച്ചതാണ് കാട്ടാനയ്ക്ക് എളുപ്പത്തിൽ ഇത് തകർത്ത് ഉള്ളിലേക്ക് കടക്കാൻ സാഹചര്യമൊരുക്കിയതെന്ന് കർഷകർ ആരോപിക്കുന്നു.
നമസ്കാരം, ഞാൻ രാംകുമാർ എളനാട്, കിഫ ജില്ലാ കമ്മിറ്റി മെമ്പറും പഴയന്നൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാണ്. നമുക്കറിയാം, മലയോര പ്രദേശത്ത് ഫെൻസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തോന്നൂർക്കര മുതൽ തിരുമണി വരെയാണ് ഫെൻസിങ് നടക്കുന്നത്. കുറേ സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ പണി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. എന്നാൽ പൂർത്തിയായ ഭാഗത്ത് ഇന്നലെ രാത്രിയിൽ ആന വന്ന് ഫെൻസിങ് ചവിട്ടിക്കളയുകയും കാലുകൾ ഒടിച്ചു കളയുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഫെൻസിങ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഫെൻസിങ് യാതൊരു വിധത്തിലും ഉപകാരപ്രദമാവില്ല, ഈ കോടികൾ ചിലവാക്കുന്നല്ലാണ്ട് കാര്യമൊന്നുമില്ല എന്ന് ഞങ്ങൾ മുമ്പേ കൂട്ടി പറഞ്ഞിട്ടുള്ളതാണ്. അത് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആന ചവിട്ടി കളഞ്ഞത് ഫെൻസിങ് കണ്ടാൽ അറിയാം, ഞങ്ങൾ കൃഷിക്കാർ ചെയ്യുന്ന ഫെൻസിങ്ങാണ് ചെയ്തിരിക്കുന്നത്. അതൊരു പ്രതിരോധമായി കണക്കാക്കാൻ പറ്റില്ല. ഒരു ഫെൻസിങ് എന്ന് പറയുമ്പോൾ അതനുസരിച്ചുള്ള ഫെൻസ്. ഇപ്പം നമ്മൾ കാർഷിക മേഖലയിൽ വാഴയ്ക്ക്, ഇപ്പോൾ ഈ ഞാൻ നിൽക്കുന്ന വാഴത്തോട്ടം ഫെൻസിങ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കാട്ടിൽ വരുന്ന മൃഗങ്ങളെ പ്രതിരോധിക്കാൻ ആ ഫെൻസിങ് പോരാ. ഇപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്ന കമ്പിയെക്കാട്ടിലും കുറച്ചുകൂടി വണ്ണം കൂടിയ കമ്പിയാണ്. അത് ചില സ്ഥലങ്ങളിൽ 5 വരിയും ചില സ്ഥലങ്ങളിൽ 4 വരിയൊക്കെ ഇട്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, മരങ്ങൾ മുറിച്ച് നീക്കി മാറ്റണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ മരങ്ങൾ മുറിച്ച് നീക്കിയിട്ടില്ല. ജെൻഡർ അവിടുന്ന് ചുരുങ്ങിയൊരു 25 മീറ്റർ അല്ലെങ്കിൽ 30 മീറ്റർ അകലെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പ്രാവർത്തികമായിട്ടില്ല. അതുകൊണ്ട് ഇത് തീർച്ചും അശാസ്ത്രീയമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നതെന്നാണ് കിഫയ്ക്ക് പറയാനുള്ളത്.
വിവരമറിഞ്ഞ് എളനാട് ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി തകർന്ന ഫെൻസിംഗ് താൽക്കാലികമായി പുനഃസ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അധ്വാനിച്ചുണ്ടാക്കിയ കൃഷി ഓരോ തവണയും വന്യമൃഗങ്ങൾ നശിപ്പിക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ മലയോര മേഖലയിലെ കർഷകർ. News desk CCV.